സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
Father David Chiramel charitable trust ഏർപ്പെടുത്തിയ മദർ തെരേസ സേവന അവാർഡ് chelakkara പയങ്കുളം സ്വദേശിനി ദേവികയ്ക്ക്. കുട്ടികളിൽ സേവന മനോഭാവം വളർത്തുവാൻ പ്രചോദനമായ പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ് ദേവിക പുരസ്കാരത്തിന് അർഹയായത്. Chelakkara Little Flower Girls Higher Secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഈ കൊച്ചുമിടുക്കി.
സമ്മാനമായി ലഭിച്ച സൈക്കിളിനു പകരം കിട്ടിയ പണം വീട്ടുകാരോട് പോലും ആലോചിക്കാതെ ക്യാൻസർ രോഗിക്ക് നൽകിയ ദേവികയുടെ മാതൃകാപരമായ പ്രവർത്തനം right vision news റിപ്പോർട്ട് ചെയ്തിരുന്നു. കുട്ടികളിൽ സേവനത്തിന്റെ പ്രസക്തിയെ ബോധ്യപ്പെടുത്തുന്നതിനും വളർന്നുവരുന്ന തലമുറയെ ജാതിമത ചിന്തകൾക്ക് അതീതമായി വളർത്തിക്കൊണ്ടുവരാനും ഉതകുന്ന രീതിയിലുള്ള മാതൃകാ പ്രവർത്തനമാണ് ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ 13-കാരിയെ പുരസ്കാരത്തിന് അർഹയാക്കിയതെന്നും വെള്ളിയാഴ്ച എറണാകുളം സെന്റ് തെരേസസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് സമ്മാനിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പോലീസ് സംസ്ഥാനത്തേർപ്പെടുത്തിയ പ്രഥമ യങ് സിറ്റിസൺ അവാർഡടക്കം 10-ൽ കൂടുതൽ അവാർഡുകൾ ഈ കൊച്ചുമിടുക്കി കരസ്ഥമാക്കിയിട്ടുണ്ട്.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1, പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1, പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.